ഇതാണ് കേട്ടോ ഞങ്ങൾ നിർമ്മിക്കുന്ന വീടുകളിലെ ഒരു ബേ വിൻഡോസ്. ഇതപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് പറയാം. പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ചിലർ ഉള്ളിലേക്കായിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങൾ മിക്ക വീടുകളും തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീടുകളും പുറത്തേക്കായിട്ടാണ് ഈ ബേ വിൻഡോസ് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ ചെയ്യുന്ന വീടുകളിൽ സ്ക്വയർ ഫീറ്റിൽ ഇത് കൂട്ടാറുമില്ല പറയാം. പിന്നെ ഇത് ഇതിൻ്റെ ഈ എൻഡോ ഭാഗത്താണ് ജനവാതിൽ വരിക. അപ്പോൾ ഇങ്ങനെ ഇരിക്കാവുന്ന സിറ്റിംഗ് കിട്ടിയിട്ട് അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഇതാ മുപ്പത് നമ്മുടെ ഒരു ടോട്ടൽ നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റാണ് വരുന്നത്. അതിന് മുപ്പത് സെൻറ്റിമീറ്റർ ബ്രിക്സ് കഴിഞ്ഞാൽ പതിനഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ പില്ലർ വിത്ത് ബീമായിട്ട് നമ്മളിത് കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ കൊടുത്തിരിക്കുന്നു പറയാം. അപ്പോൾ അതിൻ്റെ രണ്ട് വശത്തേക്കും, അതായത് ഇപ്പോൾ ഇവിടെയാണ് നമ്മുടെ പിന്നെ നമ്മുടെ ഇപ്പോൾ വെട്ടുകല്ലല്ല, ഇവിടെ ഞങ്ങൾ സിമെൻറ്റ് ബ്രിക്സാണ് ചെയ്യുന്നത്. ഇവിടെ വരുന്നതെങ്കിൽ തന്നെ ഈ രണ്ട് പോർഷൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബീം പോലെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒട്ടനവധി വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു സംഭവമാണ് ഈ ബേ വിൻഡോസ് ആണെങ്കിൽ തന്നെ. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പായിട്ടാണ് ഞാനാണ് ആദ്യമായിട്ട് ഒരു ഷൊർണൂരുള്ള വീട്ടിലാണ് ഇത് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. പിന്നീട് മിക്ക വീടുകളിലും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീടുകളും ഇത് ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ പല കോൺട്രാക്ടേഴ്സും പല ആർക്കിടെക്ട്സും അവരുടെ വർക്കുകളിലൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതുമയുള്ള കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോസിൽ കാണാം.